Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ആമി എല്ലാ കാര്യങ്ങളും വന്നിരുന്ന് പറയുമോ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ രേവതിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. കഥയൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കുഞ്ഞിലത്തെ കഥയാ രേവതി സച്ചി അടുത്തിരുന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ പെണ്ണുങ്ങളെ തൊട്ടാൽ അവൻ അടിക്കും, അത് ഇപ്പോഴാണേലും അവൻ അടിക്കും അല്ലേ എന്നൊക്കെ ആമി ഇങ്ങനെ ചോദിക്കും. ആ അതെ അതെ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ സച്ചി. പിന്നെ പണ്ട് സ്കൂളിൽ പോയ കഥയൊക്കെ പറയുന്നു. പണ്ട് ഞാൻ എങ്ങനെയാ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന ആമി ചോദിക്കുമ്പോൾ ഓട്ടോറിക്ഷയിലായിരിക്കല്ലേ എന്ന് രേവതി ചോദിച്ചു. ഏയ് ദേ ഇവന്റെ ഈ ചുമലിലിരുന്നായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ വയറ് നിറഞ്ഞ് എന്ന് പറഞ്ഞ സച്ചി, അപ്പൊ നീ അവിടെ ഇരിക്കടാ എന്നും പറഞ്ഞ് അങ്ങനെ പിടിച്ചിരുത്തു ആമി. അപ്പൊ നിങ്ങളവിടെ ഇരിക്കുന്ന രേവതി, ഇവൻ എന്നെ അങ്ങനെയായിരുന്നു സ്കൂളിൽ കൊണ്ടുവന്നും വീട്ടിൽ കൊണ്ടാക്കുന്നതും ഒക്കെ. അപ്പൊ ഉം കൊള്ളാമല്ലോ ആ എന്നൊക്കെ പറഞ്ഞോണ്ട് നമ്മുടെ രേവതി ഇന്ന് മിക്കവാറും രേവതിയെ ചുമലിലെടുത്ത് ഞാൻ നടക്കേണ്ടി വരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ സച്ചി പേടിച്ചിട്ട് ശരിക്കും ഉണ്ടല്ലോ ഞാനിപ്പോ ജീവനോടെ ഇരിക്കുന്നതേ ദേ ഇവ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഇവൻ കാരണമാണെന്ന് പറയുമ്പോ അയ്യോ അതെന്താ എന്ന് പറഞ്ഞു വർഷം ഇങ്ങനെ ഭയങ്കര ആകാംക്ഷയോടുകൂടി നോക്കുന്നു. എനിക്ക് തോന്നുന്നു ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ആറ്റിൽ വീണു. അന്ന് ഞാൻ ഒഴുക്കിൽപ്പെട്ട് ഞാനും ഒഴുകിപ്പോയപ്പോ ദേ ഇവനെന്നെ രക്ഷപ്പെടുത്തിയെന്ന് പറയുമ്പോ ഊ ഊ എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഒരു തലയാട്ടും കേട്ടോ. പിന്നെ പാവം ഇവന്റെ ജീവൻ പോലും പണയം വെച്ചാ ഇവൻ എന്നെ രക്ഷിച്ചതെന്നൊക്കെ ആമി പറയുമ്പം ആ ചോടാ പാവം എന്നൊക്കെ രേവതി ഇരുന്ന് ആക്കിക്കൊണ്ടേ ഇരിക്കുക. ഒഴുകിപ്പോയായിരുന്നു എന്ന് സച്ചി. ശരിക്കും ഒരുത്തൻ എന്നെ ഓടിച്ചത് കൊണ്ടാണ് ഞാൻ ആറ്റിലേക്ക് വീണത്. അവനോടുള്ള ദേഷ്യമുണ്ടല്ലോ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്, അത് മാറിയിട്ട് കൂടിയില്ല എന്നൊക്കെ ആമി ഇങ്ങനെ പറയുമ്പം ശ്രീകാന്തും വർഷം ഇതൊക്കെ കേട്ട് ചിരിക്കുക. എടാ എടാ സച്ചി, നീ ഇത് ഓർക്കുന്നുണ്ടോ അന്ന് സ്കൂളിലും നാട്ടിലുമൊക്കെ നിനക്ക് കിട്ടിയ സ്വീകരണം? ആ ഉണ്ട്. ഉം എല്ലാത്തിനും നീ ആയിരുന്നല്ലോ ഒന്നാമൻ. ഏ ശ്രീകാന്തേ നീ കേട്ടോളണേ, ഒരു സ്പോർട്സ് ആയാലും കലയായാലും കളിയായാലും ഇനിയിപ്പോ പഠിത്തത്തിലായാലും ഇവനായിരുന്നു ഒന്നാമനെന്നൊക്കെ പറയുമ്പോ ആണോ എന്നൊക്കെ പറഞ്ഞു രേവതി. സച്ചേട്ടാ ആള് പുലിയാണല്ലേ എന്ന് ശ്രീകാന്ത്. അന്ന് ആ സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ നീ ഇപ്പൊ എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടാവും അല്ലേ, എല്ലാത്തിനും കാരണം ആ എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും ആമി എന്നും പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ തടഞ്ഞു. അപ്പൊ ആ രഹസ്യം അത് ആമിക്ക് അറിയാം. അപ്പോഴത്തേക്കും സച്ചി എടുത്ത ഭക്ഷണം ഇങ്ങനെ കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. മോളെ മോളിപ്പൊ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു അച്ഛൻ, പറയാൻ ഇനിയും സമയമുണ്ടല്ലോ എന്ന് രവിയേട്ടൻ പറയുമ്പോ ആമി ആ അത് ആ അത് ശരിയാണല്ലോ, ഇനിയും പറയാൻ ഒരുപാട് സമയമുണ്ടല്ലോ, നിങ്ങൾ കഴിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു രഹസ്യത്തിന്റെ ചുരുള് നമ്മുടെ ആമി അഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആ രവിയേട്ടൻ എന്ന് പറയുന്ന ആള് അത് വേണ്ടാന്ന് വെച്ചു. അപ്പൊ രേവതിക്ക് എന്തോ മനസ്സിലായി, രേവതിക്ക് മനസ്സിലായി ആമിക്ക് എന്തോ അറിയാമെന്ന്. അപ്പോ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ശ്രുതിയും ശ്രുതിയും പെരക്കകത്ത് നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ശ്രുതി എങ്ങനെ നമ്മൾ ഇനി വീട്ടിൽ കഴിയും എന്ന് ചോദിച്ചു. ഭയങ്കര ടെൻഷൻ. ശ്രുതിയാണെങ്കിൽ കുറുക്കത്തി ആയതുകൊണ്ട് പല വഴിയിലും പലതും ചിന്തിക്കുക വഴികൾ. അപ്പോഴത്തേക്കും ശ്രുതി ചെന്നിട്ട്, ശ്രുതി നമുക്ക് തൽക്കാലം ഇവിടുന്ന് കുറച്ച് ദിവസം മാറി നിന്നാലോ, ഷോറൂമിനടുത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ താമസിച്ചാലോ? ഇപ്പൊ മണ്ടത്തരം പറയല്ലേ ശ്രുതി, ഇവിടെ നിന്നുകൊണ്ട് അവളുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് എന്തെങ്കിലും ഒരു പരിഹാരം കാണുന്നതാണ് ഒളിച്ചോടുന്നതിനേക്കാളും നല്ലത് എന്ന് ശ്രുതി ശ്രുതിക്ക് പറഞ്ഞു കൊടുക്കുക ആ സമയത്ത്. ശ്രുതി ആ ആമിയുടെ വായിൽ നിന്ന് വീഴുന്ന ഓരോ ഡയലോഗും മതി നമ്മുടെ ജീവിതം തകർക്കാനായിട്ടെന്ന കാര്യമൊക്കെ പറയുമ്പം ഷോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അത് ആലോചിക്കുമ്പോ തന്നെ എനിക്ക് പേടിയാവുക, നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തേ പറ്റുള്ളൂ ശ്രുതി എന്നൊക്കെ പറയുമ്പം അവൾ ഇതുവരെ ക്യാഷിന്റെ കാര്യം നമ്മളോട് സംസാരിച്ചിട്ടില്ല എന്നും ശരിക്കും അവളുടെ ഉള്ളിൽ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം ശ്രുതി എന്ന് ശ്രുതി പറയും. അപ്പൊ അതെങ്ങനെയാന്ന് ശ്രുതി ശ്രുതി ശ്രുതിയോട് ചോദിച്ചു, നമുക്ക് അവളോടൊന്ന് സംസാരിച്ചാലോ? അപ്പൊ ഏയ് ഞാനൊന്നുമില്ല, നീ ഇപ്പൊ ചെന്ന് സംസാരിക്കണ്ട, നീ മതി എന്നൊക്കെ പറയുമ്പോ നീ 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 അവളെ നീലിമ പറഞ്ഞു വിട്ടതാണോന്നൊന്നും സംസാരിക്കരുത്, നമുക്ക് സാധാരണ കാണുന്ന മട്ടിലുള്ള രീതിയിൽ സംസാരിക്കാം. അപ്പൊ അവളെന്താ പറയുന്നത് നോക്കാം, അവളുടെ പ്ലാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കാനും പറ്റുമെന്ന് പറയുമ്പോ ആ ശരിയാ, നീ പോയി മനസ്സിലാക്കിയിട്ട് വരാൻ പറഞ്ഞു ശ്രുതിയെ. എന്തൊരു പേടിയാ ശ്രുതി ഇത്, ഓ ഇങ്ങനെ പേടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം അല്ല പേടിയൊന്നും ആയിട്ടല്ല, പിന്നെ വന്നിങ്ങോട്ട് വാ വാ എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് വിളിച്ചോണ്ട് പോവുക. ഈ സമയത്ത് നമ്മുടെ ആമി അവിടെ നിന്ന് സംസാരിക്കുക ഫോണിൽ, ആ ഞാനിവിടെ എത്തി, കണ്ടു കണ്ടു എന്നൊക്കെ ആമി ഇങ്ങനെ പറയും. ഇവറ്റകൾ രണ്ടും കൂടെ ഒളിച്ചു നിന്ന് കേൾക്കുവാ ഇത്. നിനക്കെന്നെ അറിയില്ലേ, ആമി ഒരു കാര്യത്തിന് ഇറങ്ങിയാലേ അത് ഇറങ്ങിയത് തന്നെയാണെന്ന കാര്യമൊക്കെ ആമി ഇങ്ങനെ പറയുമ്പോ ശ്രുതി ശ്രുതി പേടിച്ച് വിറച്ച് നിൽക്കുക. ഇല്ലെന്നേ, അങ്ങനെ അങ്ങ് മനസ്സ് വഴി മാറി പോവത്തൊന്നും ഇല്ലെന്നേ, നീ പേടിക്കണ്ടെന്നേ, പിന്നെ നീ എന്നെ ഇങ്ങനെ കൂടെ കൂടെ വിളിക്കണമെന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ ആ നല്ല വാർത്ത നിന്നെ ഞാൻ അറിയിച്ചിരിക്കും, എന്താ പോരേന്ന് ചോദിച്ചു. അപ്പൊ എന്ത് വാർത്തയാ എന്ന് ശ്രുതി ശ്രുതിയോട് ചോദിക്കുക. ഈശ്വരാ, ആ നല്ല വാർത്ത എന്താണെന്ന് നിനക്ക് മനസ്സിലായോ? ആ മനസ്സിലായി മനസ്സിലായി. അപ്പൊ രണ്ടു വർഷത്തിന് ശേഷമല്ലേ ഞാൻ കാനഡയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്, ഏ അതിന് രണ്ട് മൂന്ന് ദിവസം മാത്രമാണ് ഞാൻ വീട്ടിൽ നിന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഞാൻ ഇവിടേക്ക് വന്നു. എടി ഞാനൊന്ന് റിലാക്സ് ആവട്ടെ എടി, ചെയ്തോളാം, എല്ലാം ഞാൻ ചെയ്തോളാം, നീ പറഞ്ഞതെല്ലാം ഞാൻ ചെയ്തോളാം, എനിക്ക് കുറച്ച് സമയം നീ തരാൻ പറഞ്ഞു ആമി, നീ ഇങ്ങനെ ധൃതി വെക്കല്ലേ എന്നൊക്കെ ആമി ഇങ്ങനെ പറയുമ്പോ ഷൂന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിക്കാം. വെയിറ്റ് ചെയ്യ, നീ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുക ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് നമ്മുടെ ആമി ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരും വന്നിങ്ങനെ കള്ള ലക്ഷണത്തിൽ നിൽക്കുന്നത് ആമി കാണുന്നത്. ഇവിടെയൊക്കെ ഭയങ്കര വലയല്ലേ. ഉം അപ്പൊ ആമി ചോദിച്ചു മോശമല്ലേ ഇതൊക്കെ എന്ന്. അപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടി ഇറങ്ങിച്ചെന്നു. എന്ത് മോശമല്ലേന്ന്? അല്ല നിങ്ങളീ കാണിക്കുന്നതേ ഞങ്ങളെന്ത് കാണിച്ചു എന്നാണെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ഞാൻ ഫോൺ ചെയ്യുന്നത് നിങ്ങൾ മറഞ്ഞു നിന്ന് കേട്ടു, അതെന്താ തെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഏ ഞങ്ങൾ മറഞ്ഞു നിന്നൊന്നുമല്ല, ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോ നീ ഫോൺ ചെയ്യുകയായിരുന്നു, അപ്പോ ഞങ്ങളത് കേട്ടു അത്രേ ഉള്ളൂ എന്ന് ശ്രുതി പറയാം. ഇവിടുത്തെ എല്ലാവരും സ്ട്രേറ്റ് ഫോർവേഡാ, നിങ്ങൾക്ക് മാത്രം എന്താ ഒരു കള്ളക്കളി എന്നിങ്ങനെ ആമി ചോദിക്കുമ്പോ എന്ത് കള്ളക്കളി? അതെ നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് ശ്രുതി പറഞ്ഞു. തോന്നുന്നതൊന്നുമല്ല, ആ പണ്ട് വല്ലപ്പോഴും മാത്രമാണ് ശ്രുതിയെ ഞാനൊന്ന് കണ്ടിട്ടുള്ളത്, കുട്ടിക്കാലത്തെ ആ സ്വഭാവം തന്നെയാണ് ഇപ്പോഴും അല്ലേ, വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല എന്ന് മനസ്സിലായെന്ന് പറയുമ്പോ ഇല്ല നീ എന്താ ഉദ്ദേശിക്കുന്നേ എന്ന് ശ്രുതി ചോദിച്ചു. അല്ല ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലത്തോളം, ചുമ്മാതല്ല അങ്ങനെയൊക്കെ പറയുന്നല്ലേ എന്നൊക്കെ ആമി ഇങ്ങനെ ശ്രുതിയോട് ചോദിക്കുമ്പോ അല്ല ഞാനൊരു കാര്യം നിന്നോട് ചോദിച്ചോട്ടെ, അപ്പൊ നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്ന് ആമി പറഞ്ഞു. കാനഡയിൽ നിന്ന് നാട്ടിലോട്ട് വന്നിട്ട് നീ എന്തിനാ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നേ? അപ്പൊ സച്ചി അങ്കിളിനെയൊക്കെ ഒന്ന് കാണാൻ, ഞാനത് നേരത്തെ പറഞ്ഞതാണല്ലോ എന്ന് പറയുമ്പോ ഉം ആ പറഞ്ഞ എന്തായാലും കള്ളവാ, നിന്റെ വരവിന്റെ ലക്ഷ്യം വേറെയാണല്ലേ എന്ന് സുധി ഇങ്ങനെ പറയുമ്പോ ആമി ഒന്ന് ചിരിച്ചു, കൂളായിട്ടൊന്ന് ചിരിച്ചു. അപ്പോ ഞാൻ ആ പറഞ്ഞതേ ശരിക്കും കള്ളത്തരമാണെന്ന് പറയാം. ശരിക്കും ഞാൻ എന്തിനാ ഇവിടേക്ക് വന്നതെന്ന് നിങ്ങൾക്ക് അറിയാവോന്ന് ചോദിക്കുമ്പോ എന്നും പറഞ്ഞിട്ട് രണ്ടും കൂടെ കണ്ണും കൈലാസവും കാണിക്കുക അവിടെ നിന്ന്. രണ്ടു പേർക്കും നല്ല ടെൻഷൻ ഉണ്ടല്ലോ ഇല്ലേ? നിങ്ങളോട് രണ്ടുപേരുടെയും ഹൃദയം ഇടിക്കുന്ന ശബ്ദം എനിക്ക് ഇവിടെ കേൾക്കാമല്ലോ എന്നൊക്കെ നമ്മുടെ ആമി പറയും. അപ്പൊ ഞാൻ എന്തിനാ വന്നതെന്ന് നിങ്ങളോട് ശരിക്കും പറയട്ടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ കുമ്പളങ്ങി ഉടയ്ക്കാനാണെന്നിങ്ങനെ പറയുമ്പോഴേക്കും ഏ ഈ കുമ്പളങ്ങിയില്ലേ, കുമ്പളങ്ങ ഏ അറിയില്ലേ, അത് ഉടയ്ക്കാനാ ഞാൻ വന്നതെന്നൊക്കെ പറഞ്ഞു. കുമ്പളങ്ങ അവിടെ എന്ന് പറഞ്ഞ ശ്രുതി നിൽക്കുമ്പോൾ ആമിക്ക് ചിരി വന്നു. ആമി ചിരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അവള് പറഞ്ഞത് കേട്ടോ ഒന്നും പറഞ്ഞുകൊണ്ട് രണ്ടും കൂടെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രേവതി അവിടെ ഇരിക്കുന്നു. രേവതിയുടെ മുടി ചീകി കൊടുത്തോണ്ടിരിക്കുക വർഷ. അപ്പൊ അങ്ങനെ രേവതി ഇരുന്ന് ആലോചിക്കുക ആമി ആ പറഞ്ഞു നിർത്തിയ കാര്യത്തെ പറ്റിയേ. അപ്പൊ ചേച്ചി ഫുഡ് കഴിക്കുന്നതിനിടയിലെ ആമി ചേച്ചി എന്തോ പറയാൻ നോക്കിയായിരുന്നല്ലോ എന്ന് വർഷ ആ വിഷയം തന്നെ ഇവിടെ പറഞ്ഞു. സച്ചേട്ടനും അങ്കിളും ഇടപെട്ടത് കൊണ്ട് അവർ പറയാൻ ഉദ്ദേശിച്ചത് പറഞ്ഞതും ഇല്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ വർഷ പറയുക. രേവതിയും അതിനെപ്പറ്റിയാണ് നല്ല കാര്യമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നത്. ചേച്ചി എന്തായിരിക്കും ആ പ്രശ്നം എന്നിങ്ങനെ വർഷ അന്നേരം ചോദിച്ചു. സച്ചേട്ടന്റെ ജീവിതം മാറ്റിമറിച്ച് എന്തോ ഒരു സംഭവം മുന്നേ നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം വർഷ പറയുക. അപ്പൊ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ, അച്ഛമ്മയുടെ വീട്ടിൽ വെച്ച് ഒരിക്കൽ അത് പറയാൻ നോക്കിയതാ, അന്ന് അങ്കിൾ അത് പറയാൻ സമ്മതിച്ചില്ല, ഓർക്കുന്നുണ്ടോന്ന് ചോദിച്ചു. പിന്നെ ഞാൻ അന്നേ അത് നോട്ട് ചെയ്തതായിരുന്നു. അല്ലേ ചേച്ചി, എല്ലാവരും ഇങ്ങനെ മറച്ചു വെക്കാനും മാത്രം എന്തായിരിക്കും അന്ന് നടന്നിട്ടുണ്ടാവുക, ചേച്ചിക്ക് അതറിയാവോ എന്നൊക്കെ ചോദിക്കുമ്പോ ഇല്ലാന്ന് പറഞ്ഞു രേവതി. ചേച്ചിയോട് പോലും സച്ചേട്ടൻ അത് പറഞ്ഞിട്ടില്ല അല്ലേ? ചേച്ചി സച്ചേട്ടനോട് അതിനെപ്പറ്റി ചോദിച്ചിട്ട് വല്ലതും ഉണ്ടോ? അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട്, പക്ഷേ പല തവണ ഞാൻ ചോദിച്ചതാ, പക്ഷെ എന്നോട് ഇതുവരെയും അത് പറഞ്ഞില്ല എന്ന് പറയുമ്പം നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നവരല്ലേ, എന്തുകൊണ്ടാ പിന്നെ ഇത് പറയാതിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോ എനിക്കറിയില്ല വർഷയെന്ന് രേവതി വർഷയോട് പറയുവാട്ടോ. എത്ര കാലം ഇതിങ്ങനെ മറച്ചു വെക്കാൻ പറ്റും? എന്നെങ്കിലും ഒരു ദിവസം സച്ചേട്ടനോ ചേച്ചിയോടത് പറയേണ്ടി വരും. അപ്പൊ സച്ചേട്ടൻ അത് പറയില്ല, പക്ഷേ ആമി അത് പറയും. അപ്പോ ഞാൻ ചോദിച്ച അവൾ എന്നോടത് പറയാതിരിക്കില്ല എന്ന് രേവതി മനസ്സിൽ ഇങ്ങനെ ഉറപ്പിക്കുക കേട്ടോ. അങ്ങനെ രഹസ്യത്തിന്റെ ചുരുളഴിക്കാൻ രേവതി തീരുമാനിച്ചു. പിന്നെയും രണ്ടുപേരും കൂടി ഇരിക്കുക. അപ്പോ ഞാന് ആമിയുടെ കൂടെ കിടന്നാലോ എന്ന് വിചാരിക്കുക. അപ്പൊ അതെന്താ അത് ചേച്ചി അങ്ങനെയെന്ന് ചോദിച്ചു. ആ അച്ഛന് കിടക്കാൻ മുറിയില്ല, പിന്നെ അച്ഛൻ ഹോളിലോ സോഫിലോ സോഫയിലോ മറ്റോ കിടക്കേണ്ടതായിട്ട് വരും. ഞാനും ആമിയും ആ മുറിയിൽ കിടന്ന സച്ചേട്ടനും അച്ഛനും വേറെ മുറിയിൽ കിടക്കാവല്ലോ എന്ന് രേവതി അന്നേരം പറഞ്ഞു. ആ അത് ചേച്ചി പറഞ്ഞത് ശരിയാ, പക്ഷെ ചേച്ചിയുടെ ഈ ഒരു അവസ്ഥയില് ഈ അവസ്ഥയിൽ ഇപ്പൊ അവിടെ കിടന്നാൽ ഇപ്പൊ എന്താ കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല എന്ന കാര്യം രേവതി പറഞ്ഞു. അല്ല, രാത്രിയിൽ എന്തെങ്കിലും ഹെൽപ്പോ മറ്റോ വേണമെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ആമി ചെയ്ത് തരുമല്ലോ എന്ന് രേവതി. ചേച്ചി അവർ നമ്മുടെ ഗസ്റ്റ് അല്ലേ ചേച്ചി, അവിടെ കിടന്നാൽ അവർക്കതൊരു ഡിസ്റ്റർബൻസ് ആയി തോന്നിയാലോ എന്ന് ചോദിക്കുമ്പം ഗസ്റ്റ് അല്ലല്ലോ, ഈ വീട്ടിലെ കുട്ടി തന്നെയാണെന്നല്ലേ അവള് പറയുന്നത്, അപ്പൊ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് രേവതി അങ്ങ് പറഞ്ഞു. അപ്പൊ അങ്ങനെ രേവതിയും വർഷയും കൂടെ സംസാരിച്ച് ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ആമിയെ വിളിച്ചിരുത്തി നമ്മുടെ സച്ചി സംസാരിക്കുകയാണ്. ഇതെല്ലാം പൊളിക്കാനാണോ നീ ഇങ്ങോട്ട് വന്നത് എന്ന് ആമിയോട് ചോദിച്ചു. അല്ല, അതൊന്നും നിന്റെ വൈഫിനെ അറിയില്ല എന്ന് എനിക്കറിയില്ലല്ലോ എന്ന് ആമി പറയുമ്പോ ഞാൻ അവളോട് അതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് സച്ചി പറയുക കേട്ടോ. അത് അവൾ അറിയണ്ട ആമി, അത് ശരിയാവില്ല. പലതവണ അവൾ അതിനെക്കുറിച്ച് എന്നോട് ചോദിച്ചിട്ടുണ്ടെന്ന കാര്യം പറയുക സച്ചി ആമിയോട്. അമ്മ എന്നെ സ്വന്തം മകനെ പോലെ കാണാത്തതിന്റെ കാരണം അവൾ പലതവണ അന്വേഷിച്ചിട്ടുള്ളതാ. എൻ്റെ വിരലിന്റെ തുമ്പത്ത് വരെ എത്തിയിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ അത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി എന്നെങ്കിലും അവളത് അറിയില്ലേ എന്ന് ആമി അന്നേരം സച്ചിയോട് ചോദിച്ചു. രേവതി നിന്റെ ഭാര്യയാണെന്നും അതുപോലെ എല്ലാം തുറന്നു പറയുമ്പോഴല്ലേ നിങ്ങളുടെ ബന്ധത്തിന് ആഴം കൂടത്തുള്ളൂ എന്ന് ചോദിച്ച ആമിയോട് എല്ലാം തുറന്ന് സംസാരിക്കാറുണ്ട് ഞങ്ങള്, ഇതൊഴികെ ബാക്കിയെല്ലാം. ഞങ്ങൾക്കിടയിൽ വേറെ രഹസ്യങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല ആമി. എടാ രേവതി നിന്നോട് പലതവണ ചോദിച്ച സ്ഥിതിക്ക് നീ അത് പറയണം സച്ചി എന്ന് പറയുമ്പം ഇല്ല ഞാനത് പറയില്ല, ഈ ജന്മം അവളത് അറിയരുതെന്ന് പറയുമ്പം എടാ ഞാൻ പറയുന്നത് വേണ്ട പ്ലീസ് ആമി, അവളോട് നീ ഇത് പറയരുതെന്ന് പറഞ്ഞു. നീ അവളോട് അവളോട് പറയരുത്, അതുകൊണ്ടാണ് ഞാൻ രേവതിയോട് പറയുമെന്ന് പറഞ്ഞ് വിലക്കിയതെന്ന് പറയുമ്പോ എടാ എടാ എന്റെ മനസ്സ് നിനക്കറിയില്ലേടാ, അവള് ചോദിച്ചാൽ ചിലപ്പോ ഞാൻ പറഞ്ഞെന്നിരിക്കൂടാ. ആമി അല്ലടാ, എടാ എനിക്കേ ശോ അവള് ചോദിക്കാതിരിക്കാൻ നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. നീ എന്തൊക്കെയാ ആമി പറയുന്നേ? ആ അല്ലെങ്കിലും നിനക്ക് പ്രാർത്ഥിക്കുന്ന ശീലമൊന്നും പണ്ടേ ഇല്ലല്ലോ, നീ വേറെ ആരോടെങ്കിലും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ. ആമി നീ ചുമ്മാ കളിക്കരുതേ എന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് വരാമോ എന്ന് ചോദിച്ചു. നമ്മുടെ വർഷം അങ്ങോട്ട് രേവതി അങ്ങോട്ട് വന്നു. അങ്ങോട്ട് വരാമോ എന്ന് രേവതിയും ചോദിക്കുക. രേവതി റൂട്ട് മാറ്റി പിടിച്ചു, കാരണം ഇത് അറിയണമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പൊ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക, ആമിയെയും നോക്കുക കേട്ടോ. രണ്ടുപേരും കൂടെ വന്നു. എന്താ രണ്ടുപേരും കൂടെ ഒരു രഹസ്യം എന്ന് നമ്മുടെ രേവതി അന്നേരം ചോദിക്കുക കേട്ടോ. ഏ ഞാൻ ഇന്ന് മുതൽ ഇവിടെ കിടന്നോളാം സച്ചേട്ടാന്ന് പറഞ്ഞു. ഏ ഇവിടെയോ? ഇവിടെ തന്നെ, അതിനിപ്പോ എന്താ ഇവിടെ കിടന്നൂടെ എന്ന് രേവതി ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആമിക്കും ടെൻഷനായി, സച്ചിക്ക് അതിനേക്കാളും വലിയ ടെൻഷനായി. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയൊന്നുമില്ല, ഞാൻ ആ ടൈപ്പ് അല്ല എന്നിങ്ങനെ ആമി പറയുമ്പം അതൊന്നും ശരിയാവത്തില്ല, നമുക്ക് നമ്മുടെ മുറി കിടക്കാന്ന് പറഞ്ഞ സച്ചി. അപ്പൊ സച്ചേട്ടൻ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നേ? രേവതി ചേച്ചിക്ക് ഇഷ്ടമുള്ളിടത്ത് രേവതി ചേച്ചി കിടക്കട്ടെ എന്ന് പറഞ്ഞു വർഷ. അപ്പൊ ഞാനുള്ള ഭർത്താവാ, അങ്ങനെ ഇഷ്ടമുള്ളിടത്തൊന്നും കിടക്കാൻ പറ്റില്ല, നീ വന്നേന്ന് പറഞ്ഞിട്ട് സച്ചി പിടിക്കുമ്പോ സച്ചിയേട്ടൻ ഞാനൊന്ന് പറയട്ടെ ആമി, ആമി അറിയാത്ത ചെറിയൊരു പ്രശ്നമുണ്ട് ഇവിടെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്കും സച്ചി ഏ അയ്യോ പ്രേതബാധയുള്ള മുറിയാണോ ഇത് എന്ന് നമ്മുടെ ആമി ചോദിച്ചു. അയ്യോ അതൊന്നും അല്ല ആമി, ഇതൊരു വലിയ വീടാ, എങ്കിലും ഇവിടെ മൂന്ന് കിടപ്പ് മുറികൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു. ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഈ മുറി ശരിക്കും അച്ഛൻ്റെയാ, ഇവിടെ ഇപ്പൊ ആമിക്ക് തന്നതുകൊണ്ടേ ആമി പോകുന്നത് വരെ അച്ഛൻ ഹോളിൽ സോഫയിൽ എങ്ങാനും കിടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അയ്യോ അങ്ങനെയൊക്കെ ഉണ്ടോന്ന് ആമി അന്നേരം ചോദിച്ചു. അച്ഛൻ വെളിയിൽ കിടക്കുമ്പോ ഞാൻ അങ്ങനെ മനസ്സമാധാനത്തോടെ കട്ടിലിൽ കിടക്കുന്നേ, ഞാൻ ആമയുടെ കൂടെ ഇവിടെ കിടന്ന സച്ചേട്ടനും അച്ഛനും കൂടി ആ മുറിയിൽ കിടക്കാലോ എന്ന് നമ്മുടെ രേവതി അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പോ ഇവരൊന്നും മിണ്ടുന്നില്ല.
ഓ അങ്ങനെയാണല്ലേ, അങ്ങനെ ഒരു വിഷയം ഉണ്ടല്ലേ, എന്നാ പിന്നെ ഇതെന്താ നേരത്തെ പറയാതിരുന്നതെന്ന് ആമി ചോദിക്കാം. നമുക്ക് ഈ മുറി കിടക്കാൻ രേവതി എന്ന് പറയുമ്പോഴത്തേക്ക് സച്ചി ആമിയുടെ നേരെ നോക്കി, അല്ല അച്ഛൻ ഹാളിൽ കിടന്നോളാന്ന് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ സച്ചേട്ടനൊന്ന് ചുമ്മാതിരുന്നു സച്ചേട്ടാ, ആമി വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ പുറത്ത് ആരോടും പറയാറില്ല. ആമി വന്നപ്പോ പറഞ്ഞല്ലോ ഞാൻ ഗസ്റ്റ് അല്ല ഈ വീട്ടിലെ കുട്ടിയാണെന്ന്, അതുകൊണ്ടാ കേട്ടോ ഞാൻ ആമിയോട് ഇത് പറയാൻ പറഞ്ഞത് എന്ന് പറയുമ്പോ ഉം ആയിക്കോട്ടെ എന്ന് ആമിയും പറഞ്ഞു. സച്ചേട്ടാ ദേ എന്നെ എടുത്ത് ബെഡിലൊന്ന് കിടത്താൻ പറഞ്ഞു. അങ്ങനെ രേവതി നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇങ്ങനെ തന്നെ എടുത്ത് കട്ടിലയിലേക്ക് കിടത്തിച്ചു സച്ചിയെ കൊണ്ട്. പിന്നെ അവരെല്ലാവരും കൂടെ രേവതി അവിടെ കിടത്തി. അതിനുശേഷം വീൽ ചെയറുമായിട്ട് നമ്മുടെ വർഷ അങ്ങ് പോയി. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് ചേച്ചി, രാവിലെ കാണാട്ടോ എന്ന് പറഞ്ഞ് വർഷ അവിടെ നിന്ന് അങ്ങ് പോയി. വർഷ അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചിക്ക് ടെൻഷനായി. സച്ചിയുടെ ഉറക്കം മൊത്തം പോയി. അപ്പൊ സച്ചി ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക. അപ്പൊ സച്ചി എന്നിട്ട് രേവതിയെ നോക്കിയിട്ട് ചിരിയും ചിരിച്ച് അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി ആരാ പൊന്നുമോള്. അപ്പൊ നീ പോടാ, നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ പോടാന്ന് പറഞ്ഞ ആമി അവിടെ നിന്ന് സച്ചിയെ പറഞ്ഞു വിട്ടു. ഈ സമയത്ത് സച്ചി ആമിയെ ഇങ്ങനെ നോക്കുക, പറയരുത് എന്നുള്ള രീതിയിൽ തല ഇങ്ങനെ ആട്ടി. അപ്പോ ആമി തിരിച്ചും തലയാട്ടി. അതിനുശേഷം രണ്ടുപേരും കട്ടിലേൽ കിടക്കുക. അപ്പോ ഞാൻ ഞാനൊരു ബുദ്ധിമുട്ടായോ എന്ന് നമ്മുടെ രേവതി ആമിയോട് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ നിനക്കൊരു ബുദ്ധിമുട്ടായോ എന്ന് അങ്ങോട്ട് ചോദിക്കാനിരിക്കായിരുന്നു എന്ന് ആമി പറഞ്ഞു. അപ്പൊ എനിക്കെന്ത് ബുദ്ധിമുട്ട്, ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കിടക്കോ എന്നിങ്ങനെ രേവതി ചോദിക്കും കേട്ടോ. ഇനി ആന്റി എപ്പോഴാ വരിക എന്ന് ആമി ചോദിച്ചു. പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വരുമെന്നാ പോകുമ്പോ പറഞ്ഞത്, വൈകുമെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് നമ്മുടെ രേവതി അന്നേരം പറയുവാണ്. തിരിച്ചു വരും വഴി വേറെയും കുറെ ക്ഷേത്രങ്ങൾ പോകുന്നുണ്ടെന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ ഓ ഭാഗ്യം, എന്തായാലും ഞാനിവിടെ ഉള്ളപ്പോ വരില്ലല്ലോ, അതെന്താ അങ്ങനെ പറഞ്ഞു എന്ന് രേവതി അന്നേരം ചോദിച്ചു. എന്താ ആമിക്ക് അമ്മ ഇഷ്ടല്ലേ എന്ന് ചോദിക്കുമ്പം എനിക്കിഷ്ടല്ല, ആന്റിയെ ഇഷ്ടമല്ല, ആന്റിയുടെ മൂത്ത മോനെയും എനിക്ക് ഇഷ്ടമല്ല എന്ന് നമ്മുടെ ആമി പറഞ്ഞു കേട്ടോ. രണ്ടുപേരെയും വല്ലപ്പോഴും മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, അതും അങ്ങനെ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഏ അമ്മയോട് ഇഷ്ടക്കേട് തോന്നാനിപ്പോ എന്താ കാരണം എന്ന് രേവതി ചോദിക്കുമ്പോ അത് സച്ചി ഇഷ്ടമല്ലാത്ത ആരെയും എനിക്കും ഇഷ്ടമല്ല എന്ന് നമ്മുടെ ആമി പറയുക കേട്ടോ. പിന്നെ സുധിക്ക് ചെറുപ്പത്തിലെ ഒരു ഫ്രോഡ് സ്വഭാവം ഉണ്ടെന്നുള്ള കാര്യം നമ്മുടെ ആമി പറയുക. പിന്നെ പലതും പറയണമെന്നുണ്ട്, പക്ഷെ പറയാതെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആമി തിരിഞ്ഞു കിടന്നങ്ങ് ഉറങ്ങി. അപ്പോ ചെറുപ്പത്തിലെ അമ്മയ്ക്ക് സച്ചേട്ടനെ ഇഷ്ടമല്ലല്ലേ എന്നിങ്ങനെ നമ്മുടെ രേവതി ചോദിക്കും. പക്ഷെ ആമി ഉറങ്ങി. അങ്ങനെ നമ്മുടെ രേവതി വളഞ്ഞ വഴിയൊക്കെ പിടിക്കുകയാണ്. എന്ന് അപ്പൊ സച്ചിയുടെ സച്ചിയുടെ കാര്യങ്ങളെല്ലാം രേവതി അവിടെ കിടന്ന് ഇങ്ങനെ പറയാം. സച്ചിയേട്ടൻ അമ്മയെന്ന് പറഞ്ഞാൽ ജീവനാ, പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമല്ല. സച്ചേട്ടന്റെ ജീവിതം തകിടം മറിച്ച വേദന ഉണ്ടാക്കുന്ന എന്തോ ഒരു സംഭവം മുമ്പ് നടന്നിട്ടുണ്ടെന്നൊക്കെ രേവതി അവിടെ കിടന്ന് പറയാം. പക്ഷെ ആമി നല്ല ഉറക്കമാണ്, ആമി ഇതൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ ആമിയോട് ഓരോന്ന് രേവതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ആമി നല്ല ഉറക്കം പിടിച്ചു, ഇതൊന്നും ആമി കേട്ടതുമില്ല. എന്തായാലും രേവതിയുടെ നാവില് വെള്ളം കുറെ തീർന്നത് മിച്ചം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. പക്ഷെ രേവതി അത് അറിയും, അറിയുന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.